Celebrating fifty years. Majestic Jewellers.
ജില്ലാ ആശുപത്രി പരിസരത്തെ മാലിന്യ പ്രശ്നത്തിന് ഇനിയും പരിഹാരമായില്ല. വാർത്തയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തും ആശുപത്രി സൂപ്രണ്ടും ഇടപെട്ട് പരിഹാരം കണ്ടെന്ന് അധികൃതർ അറിയിച്ചെങ്കിലും മാലിന്യം അതേ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്. ഇടപെടാൻ കഴിയാതെ ഒഴിഞ്ഞു മാറി ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന് പരിസരത്തെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി മലിനജലം പരന്നൊഴുകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗവും ആശുപത്രി സൂപ്രണ്ടും സംഭവത്തിൽ ഇടപെട്ടു ശുചീകരിച്ചു എന്ന അധികൃതരുടെ വാദം ശരിയല്ലെന്ന് തെളിയിക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. ആശുപത്രി പരിസരത്തെ മാലിന്യ പ്രശ്നം മാസങ്ങളായി തുടരുന്ന ഒന്നാണ്. അതിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട പല സംഘടനകളും രംഗത്തെത്തിയെങ്കിലും പരിഹാരം കാണുന്നതിന് വേണ്ട ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. പ്ലാസ്റ്റിക് ബോട്ടിലുകളും മാലിന്യങ്ങളും കുമിഞ്ഞുകൂടി മലിനജലം മൂലം ദുർഗന്ധം വമിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പതിവ് കാഴ്ചയായിട്ടും അധികൃതർ നടപടിയെടുക്കാത്തത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിരന്തരം വാർത്ത വന്നത്. എന്നാൽ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെന്ന രീതിയിലാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. എന്നാൽ മാലിന്യ പ്രശ്നത്തിന് ഇതുവരെയും ഒരു പരിഹാരവുമായിട്ടില്ല. മഴക്കാല രോഗങ്ങളും മറ്റും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിലെത്തുന്നവർക്ക് പോലും ജീവന് ഭീഷണിയാവുന്ന രീതിയിലുള്ള ഇത്തരം സംഭവങ്ങൾ കാണാതെ പോകുന്നത് പ്രതിഷേധം തന്നെയാണ്.